നെഗറ്റീവ് ഒന്നും പറയും, ചേച്ചി പോസിറ്റീവ് മാത്രം പറയും. അപ്പം ഞാൻ എടുത്ത് കാണുമ്പോഴാണ് നെഗറ്റീവ് ഒക്കെ കാണുള്ളൂ. ആ ടൈമിൽ ചെറിയ വിഷമമാണ്.
2 മണി 3 മണിയൊക്കെ ആവുന്നുണ്ട്.
അത്രയും സമയമുണ്ടോ?
ആ, അത്ര ആവുന്നുണ്ട്.
ഈ സ്കൂട്ടറിൽ വരുന്ന അമ്മയും മോളെയും കാണാനും പരിചയപ്പെടാനും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനും വേണ്ടിയാണ് മീശക്കാരൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ എറണാകുളം മറൈൻ ഡ്രൈവ് കഴിഞ്ഞ് ക്യൂൻസ് വാക്കവേയിൽ ഒരു കുഞ്ഞു കട നടത്താണ് ഈ അമ്മയും മോളും. അപ്പൊ ചേച്ചി, എത്ര നാളായി നമ്മളിവിടെ കട?
ആ, ഞാൻ ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു 4 വർഷമായി.
ആയിക്കോട്ടെ, നിങ്ങൾ രണ്ടുപേരും തന്നെയാണോ മെയിൻ?
ആ അതെ, ഞങ്ങൾ രണ്ടുപേരും. പിന്നെ മോള്, മൂത്ത മോള് വീട്ടിലെല്ലാം ഹെൽപ്പ് ചെയ്ത് തരും. അതെ, ഞങ്ങൾക്ക് ചീസി ചിക്കൻ റോളുണ്ട്, ചീസി എഗ് റോളുണ്ട്, ബ്രെഡ് ഓംലേറ്റ് ഉണ്ട്, പ്യുവറായിട്ട് സ്ക്യൂസ് ചെയ്യണ ഓറഞ്ച് ജ്യൂസ് ഉണ്ട്.
ആ, എന്തൊക്കെ ഐറ്റംസ് നമുക്കുള്ളത്? ആ,
ഇപ്പോൾ തുടങ്ങുന്നത് 4:30 5 o'clock ഉള്ളിൽ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം.
തുടങ്ങുന്നത് എപ്പോഴാ തുടങ്ങും? അത് കഴിഞ്ഞിട്ട് എത്ര മണി വരെ?
നോർമലി ഒരു 11:30 12 ആണ്.
ആ,
ഇപ്പം ഇന്നലെ 3 മണി 2 മണി 3 മണിയൊക്കെ ആവുന്നുണ്ട്. വേറൊരു കണ്ണിൽ ആൾക്കാർ കാണാനോ അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള ഇല്ല. വന്നവരൊക്കെ നല്ലൊരു രീതിയിൽ തന്നെയാണ് നമ്മളടുത്ത് ഇന്ന് വരെ. ഞാനിപ്പോൾ 4 വർഷമായിട്ട് ഇവിടെ നിന്നിട്ട് ഒരു പ്രാവശ്യം പോലും നമുക്ക് മോശമായിട്ടുള്ള ഒരു അനുഭവം വന്നിട്ടില്ല.
ഹായ്.
ഹാപ്പിയാണോ?
ഓ, ഹാപ്പിയാണ്.
എത്ര നാളായി ഇപ്പൊ അമ്മയെ സഹായിക്കണോ?
ഇപ്പൊ 4 വർഷം ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പൊ 4 വർഷമാണ്.
ഇവിടെ തുടങ്ങിയപ്പോൾ മുതലുണ്ടോ?
ആ, ഇവിടെ തുടങ്ങിയപ്പോൾ മുതലുണ്ട്.
ഉണ്ട്. കുട്ടിയുടെ പേരെന്താ?
എൻ്റെ പേര് അക്ഷിത.
അക്ഷിത. ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒപ്പീനിയൻ എങ്ങനെയുണ്ട് ഇങ്ങനെ ചെയ്യുന്നു പറയുമ്പോൾ?
ഫ്രണ്ട്സൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആണ്
സ്കൂളിലാണേലും ടീച്ചേഴ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഫാമിലി ആണെങ്കിലും അതെ.
ആണോ? എല്ലാവരും സപ്പോർട്ടാണ്.
അതെ.
നെഗറ്റീവ് കമൻസ് ഒക്കെ വരുന്നുണ്ട്, അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ
ആ, ബുദ്ധിമുട്ടെന്ന് പറഞ്ഞിട്ടില്ല, കമന്റ് ഇങ്ങനെ നെഗറ്റീവ് കാണാറുണ്ട്. ഇപ്പൊ ആ നോക്കുമ്പോഴത്തേക്കും ചേച്ചി ഇങ്ങനെ പറയും, ചേച്ചി ഇങ്ങനെ നെഗറ്റീവ് ഒന്നും പറയും, ചേച്ചി പോസിറ്റീവ് മാത്രം പറയും.
ആൾക്കാരല്ലേ?
അപ്പം ഞാൻ എടുത്ത് കാണുമ്പോഴാണ് നെഗറ്റീവ് ഒക്കെ കാണുള്ളൂ. ആ ടൈമിൽ ചെറിയ വിഷമം.
എന്തിനാ വിഷമിക്കണം? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആൾക്കാരെ നെഗറ്റീവ് എന്താണെങ്കിലും ആൾക്കാർ നെഗറ്റീവ് പറയും.
ആ
അതൊന്നും നമ്മൾ മൈൻഡേ ചെയ്യണ്ട.
അതെ.
നമ്മൾ നമ്മളുടെ വഴിക്ക് അങ്ങനെ പോവുക, അടിപൊളിയായിട്ട് പോവുക.
ഓ അതെ.
ഹാപ്പി അല്ലേ?
ഓ, ഹാപ്പിയാണ്.
ആ, എത്രയാണ് പഠിക്കണം അപ്പോൾ?
ഞാൻ +1.
+1. എന്താ എടുത്തിരിക്കുന്നത്?
Commerce maths.
അമ്മ പറഞ്ഞു രാത്രി മിഡ് നൈറ്റ് ഒക്കെ നിൽക്കണം എന്ന് പറഞ്ഞു.
ആ, അതിപ്പോൾ ഈ മിഡ് നൈറ്റ് നിൽക്കുന്നൊക്കെ വെക്കേഷൻ ടൈമിലാണല്ലോ കൂടുതലും.
അപ്പോൾ എങ്ങനെയാ പഠിത്തം എങ്ങനെ നടക്കണേ?
വെക്കേഷൻ ടൈം പിന്നെ സാറ്റർഡേ സൺഡേ അങ്ങനെയൊക്കെ നിൽക്കുള്ളൂ.
ആ,
പിന്നെ ബാക്കി ഒഴിവുള്ള ദിവസം മൺഡേ ടു ഫ്രൈഡേ പഠിക്കും. പിന്നെ സാറ്റർഡേ സൺഡേ ഇങ്ങനെ കൂടുതലും നിൽക്കാനുണ്ടെങ്കിലും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ടൈം ഉണ്ടല്ലോ, ആ ടൈമിലൊക്കെ കുറച്ച് പഠിക്കാൻ പറ്റുന്നതൊക്കെ പഠിക്കും. പിന്നെ ബാക്കിയുള്ളതൊക്കെ ആ ഒരു ഒഴിവ് ദിവസങ്ങളിലൊക്കെ തീർക്കും.
തീർക്കും. അപ്പോൾ രണ്ടും കൂടെ പോകുന്നു.
ഓ, രണ്ടും കൂടി പോകുന്നു. ക്ലാസ്സിലാണെങ്കിലും അവിടെ പോയി കഴിയുമ്പോൾ അവർക്കും അറിയാം ഇങ്ങനെ ഇത് നടക്കുന്നത്, അപ്പോൾ അവരും ഹെൽപ്പ് ചെയ്ത് പഠിക്കാനൊക്കെ സഹായിക്കും.
ടീച്ചേഴ്സും സ്റ്റുഡൻസും ഒക്കെ ഫ്രണ്ട്സും എല്ലാവരും ഹെൽപ്പ് ചെയ്യും അല്ലേ?
ഓ അതെ. എല്ലാവരും ഹെൽപ്പ് ചെയ്യും.
ഈ ഐറ്റംസ് ഒക്കെ നമ്മളെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവരണേ?
ആ അതെ, വീട്ടിൽ ചേച്ചി ചെയ്തു തരും.
ചേച്ചി, നിങ്ങൾ മൂന്നുപേരും കൂടെ?
ആ, മൂന്നുപേരും കൂടെ. ഓ, ചേച്ചി മെയിനാ.
ചേച്ചിയാണ് മെയിൻ.
ആ, വീട്ടിൽ ചേച്ചി തന്നെയാ മെയിൻ. ചേച്ചി ചെയ്തെന്നില്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കൂല.
അങ്ങനെയാണ്.
ചേച്ചി.
ചേച്ചിയുടെ പേരെന്താ അപ്പോൾ?
അങ്കിത.
ഒരുപാട് പഠിച്ചിട്ടും സ്വന്തമായിട്ടൊരു ജോലിയൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് ഉത്തമ ഉദാഹരണമാണ് ഈ അമ്മയും മോളും. റോൾസും ജ്യൂസും എല്ലാം ലൈവ് ആണെന്ന് മാത്രമല്ല, റീസണബിൾ റേറ്റ് ആയിട്ടാണ് നമുക്കും ഫീൽ ചെയ്തത്. ഫുഡിന്റെ ക്വാളിറ്റിയിലാണെങ്കിലും ക്വാണ്ടിറ്റിയിലാണെങ്കിലും ഒരു കോംപ്രമൈസും ഇവർ ചെയ്യുന്നില്ല. കാശും കൊടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം മീശക്കാരന്റെ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. Okay, bye bye.